ഗൈസ്, എൻ്റെ മുടി കണ്ടോ? ആ ഫുള്ളിങ്ങനെ ഒരുമാതിരി എണ്ണയൊക്കെ തേച്ച് പറ്റിപ്പിടിച്ച് കിടക്കണ പോലെ. അതെന്താണെന്ന് വെച്ചാൽ നാട്ടിൽ വരുമ്പോൾ എനിക്ക് എൻ്റെ അമ്മ എൻ്റെ തല നിറച്ച് എണ്ണ തേക്കും. കാരണം എൻ്റെ അമ്മയ്ക്ക് എൻ്റെ പഴയ മുടി വേണം. എനിക്കാണെങ്കിൽ ആ മുടി ഒട്ടും ഇഷ്ടമല്ല. അതായത് ഭയങ്കര വോളിയമുള്ള തിക്കായിട്ടുള്ള ഭയങ്കര ലെങ്തി ആയിട്ടുള്ള ഒരു ഹെയർ ആയിരുന്നു. ഞാൻ പി ജിക്ക് പഠിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ മുടി പെർമനൻറ്റ് ബ്ലോ ഡ്രൈ ചെയ്തു. പക്ഷെ അതിലെനിക്ക് പണി കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ മുടി ഭയങ്കരമായിട്ട് കൊഴിഞ്ഞു, വോളിയമൊക്കെ പോയി, അങ്ങനെ പല പ്രശ്നമുണ്ടായി. അപ്പോൾ ഇപ്പം ആ വോളിയമൊക്കെ തിരിച്ചു വരാൻ, അല്ലെങ്കിൽ പഴയ ഹെയർ വരാൻ അമ്മ എനിക്കിപ്പോൾ ചെയ്തു തരുന്ന ഒരു കൈൻഡ് ഓഫ് ഹെയർമാസ്ക് ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. വെയിറ്റ്. വെള്ളിയില ഗൈസ്, വെള്ളിയില. അപ്പോൾ ഇതാണ് വെള്ളിയില. അപ്പോൾ ഈ കളറൊക്കെ കണ്ടായിരിക്കും വെള്ളിയില എന്നൊക്കെ പേരിട്ട്, ആ വാട്ടെവർ. ഈ വെള്ളിയില ഇതിൻ്റെ കൂടെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ കഞ്ഞിവെള്ളം. ഇത് ഇത്ര വേണ്ട. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അത് വേറൊരു പാത്രത്തിലേക്ക് വേണ്ടാത്ത പോർഷൻ മാറ്റിയിട്ട് വേണ്ടത് മാത്രം ദേ കുറച്ചൊരു എമൗണ്ട് എടുക്കാം. എന്നിട്ട് അത് തിളപ്പിക്കാൻ വെക്കണം. ഇതാ കണ്ടോ, ഞാനിവിടെ കഞ്ഞിവെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എന്ത് ചെയ്യണം, ഈ ഇലയൊക്കെ ഇട്ട് കൊടുക്കണം. യെസ്, ഇതിൽ കഞ്ഞിവെള്ളം പോരാത്തതുകൊണ്ട് കുറച്ച് കഞ്ഞിവെള്ളം കൂടെ ഒഴിക്കാം. എന്നിട്ട് നേരിരിക്കും. ഓക്കെ, ഇതിങ്ങനെ വെച്ചു. എന്നിട്ട് ഇനി ഇത് തിളക്കട്ടെ. തിളയ്ക്കണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് തിളയ്ക്കണ സമയം കൊണ്ട് ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം. ഈ ബാക്കി വരുന്ന കഞ്ഞിവെള്ളമില്ലേ, ഇത് കളയാൻ പാടില്ല. നമ്മൾ ഈ സാധനം ഹെയറിലിടുമ്പോൾ നമ്മുടെ ഹെയർ ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. ഇപ്പോൾ ഷാമ്പു ഒക്കെ ഇട്ടില്ലേ അതുപോലെ ആ ഡ്രൈ ആയ ഹെയർ മാറ്റാൻ ഒരു ഡീപ്പ് കണ്ടീഷനിങ് തരാൻ കഞ്ഞിവെള്ളം ഹെൽപ്പ് ചെയ്യും. നല്ല സൺസിൽക്കിൻ്റെയൊക്കെ ഷാ മറ്റേ കണ്ടീഷണർ യൂസ് ചെയ്യുമ്പം നമ്മുടെ ഹെയർ ഇങ്ങനെ ഭയങ്കര സിൽക്കി ആയിട്ട് കിടക്കില്ലേ, ആ ഒരു എഫക്റ്റ് വരാൻ ഈ കഞ്ഞിവെള്ളം നല്ല പോലെ ഹെൽപ്പ് ചെയ്യും. നമുക്ക് തിളച്ചിട്ട് നമുക്ക് ബാക്കി നോക്കാം. ആസ് you can see, ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് തിളച്ച് വന്നിട്ടുണ്ട്, തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ എന്ത് ചെയ്യണം, നല്ലോണം തിളക്കണ വരെ വെയിറ്റ് ചെയ്യണം. അതായത് നമ്മൾ ഈ ഇല തൊട്ട് നോക്കുമ്പോൾ നമുക്കിത് ഭയങ്കരമായിട്ട് സോഫ്റ്റായി ചുങ്ങി പോണ ഒരു എഫക്റ്റ് വരും. അതുവരെ ഇത് ഇളക്കണം.
ഇപ്പോൾ കണ്ടോ, ഇത് മൊത്തം നന്നായി തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മളിത് അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇതൊരു അരമണിക്കൂർ തണുക്കട്ടെ ഇരുന്നിട്ട്. കണ്ടോ, ഇപ്പം ഇത് ചൂടാറി. ഇലയ്ക്ക് ചൂടുണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പം ഇതാ ഇത് ചൂടാറിയിട്ടുണ്ട്. ഒരു അരമണിക്കൂറൊക്കെ മതി ചൂടാറാൻ. അപ്പം ഈ സാധനം ഇനി എന്ത് ചെയ്യണം, ഓരോ ഇലയും എടുത്തിട്ട് ഇങ്ങനെ പിഴിഞ്ഞ് അതിങ്ങനെ ഞെരടണം. അതായത് you know what is ഞെരടൽ? ഇതങ്ങനെ ആ ഇലയിലുള്ള സത്ത് മുഴുവൻ അതിലോട്ട് ഇറങ്ങണം. ഇങ്ങനെ ഓരോ ഇലയും ചെയ്യണം. കണ്ടോ, പച്ച കളറിലുള്ളൊരു സാധനം പോണേ. ഇതുപോലെ ഇതിലുള്ള എല്ലാ ഇലയുടെ സത്തും ഇതിലേക്ക് ഇറങ്ങണ പോലെ ചെയ്യണം. ഈ ഇല സംഭവം ചൂടാറില്ലേ, അപ്പം ചൂടാറി കഴിയുമ്പോൾ എന്ത് ചെയ്യണം, അതിൻ്റെ ആ ഇല മൊത്തം ഞെരടി പിഴിഞ്ഞ് അതിൻ്റെ സത്ത് മുഴുവൻ ആ കഞ്ഞീര വെള്ളമായിട്ട് അങ്ങനെ മിക്സായി കിടക്കണം. എന്നിട്ടാണ് അത് തലയിൽ തേക്കുക. തലയിൽ തേക്കണതിന് മുന്നേ ഒരു സാധനം കൂടെ ആഡ് ചെയ്യണം. അപ്പം അത്ര ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ചിങ്ങനെ പാലൊഴിക്കാം. നന്നായിട്ട് ആ പാലും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുക. ഇതിനകത്ത് ഇലയൊക്കെ കിടക്കണ്ടാവും. ആ ഇലയൊക്കെ അരിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അരിച്ചെടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ കൈയും കൊണ്ട് എടുത്ത് കളയാം. You know, അമ്മയുള്ളപ്പം ഇങ്ങനെയൊക്കെ തേച്ച് തരും. നമ്മൾ സ്വയം തേക്കുമ്പം പകുതി സ്ഥലത്തെത്തില്ല. ഇത് ഞാൻ പറഞ്ഞല്ല, ഇദ്ദേഹം പറഞ്ഞതാണ്. ഇപ്പോൾ ഗൈസ് കണ്ടോ, കുളിച്ച് വന്നതിന് ശേഷമുള്ള എൻ്റെ ഹെയർ നല്ല മണമൊക്കെ വരും കേട്ടോ. അപ്പം ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ കണ്ടിന്യൂസ് യൂസ് എന്നൊക്കെ പറഞ്ഞാൽ വീക്കിലി വൺസ് ഓർ ട്വൈസ് ഒക്കെ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വോളിയം നന്നായി കൂടും. അതിനാദ്യം എണ്ണ തേക്കണം. തലയിൽ നന്നായിട്ട് എണ്ണ തേച്ചിട്ട് കാച്ചിയ വെളിച്ചെണ്ണയൊക്കെ തേച്ചിട്ട് ഈ വെള്ളില തേച്ച് കുളിച്ച് കഴിഞ്ഞാൽ മുടി ഒന്നാമത് സിൽക്കി ആവും. സിൽക്കി ആയിട്ട് തന്നെയാണ് കിടക്കണേ. അത് ചീകിയൊക്കെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയറായിട്ട് മനസ്സിലാവും. അപ്പം നനഞ്ഞ മുടി ചീകണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ചീകാത്തത്. അപ്പോൾ ചീകി ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് നന്നായിട്ട് സിൽക്കി ആയിട്ട് കിടക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. Bye bye. ഇതാണ് ഞാൻ പറഞ്ഞ വോളിയമുള്ള എൻ്റെ ഹെയർ കേട്ടോ.